ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് ചുരിദാർ കട്ടിങ്ങിൻ്റെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കാണുന്നുണ്ട്, പക്ഷേങ്കിൽ ആരും അതിനൊരു കമൻറ്റോ ലൈക്കോ ഒന്നും തരുന്നില്ല. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും നിങ്ങൾ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും ഇത് മുന്നോട്ട് നമുക്കിടാനുള്ള ഒരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമുക്കിത് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിതാ ഒരു പുതിയൊരു ചുരിദാറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പുതിയ ചുരിദാറിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ചുരിദാറിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് 38ഉം 36ഉം സൈസുള്ള രണ്ട് അളവിലുള്ള, രണ്ടല്ല ഒരളവിലുള്ള ഒരു ചുരിദാറാണ് നമുക്ക് തയ്ക്കാനുള്ളത്. 38, 36, ലെങ്ത് 42, പൊക്കമില്ലാത്ത ഒരാളാണ്. അപ്പം നമുക്ക് ആ ഒരു കട്ടിങ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നില്ല, ആരും ആവശ്യപ്പെടുന്നുമില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണണം എന്നാവശ്യപ്പെടുന്നുമില്ല. കട്ടിങ് ആണല്ലോ എല്ലാവർക്കും പ്രധാനമായിട്ട് വേണ്ടത്. അതുകൊണ്ട് നമ്മളോട് ആരും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആരും ചോദിക്കുന്നില്ല. കമൻസിലൊക്കെ അറിയിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുന്നതിൻ്റെയും കൂടെ വീഡിയോ ഇടാമായിരുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്കൊരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒത്തിരി മുഖവരയില്ലാതെ നമുക്ക് ഇതിലേക്ക് പോകാം. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന വണ്ണം 38, 38-ൻ്റെ കൂടെ നാലും കൂടെ കൂട്ടിക്കഴിയുമ്പം അതിൻ്റെ നാലെന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ച്. പിന്നെ ഇടവണ്ണം എന്ന് പറയുന്നത് 36, 36-ൻ്റെ നാലൊന്നെന്ന് പറയുന്നത് 10 ഇഞ്ച്. നമ്മൾ ഫസ്റ്റ് അടയാളപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഇറക്കമാണ് അടയാളപ്പെടുത്തുന്നത്. ഇതൊക്കെ നമുക്ക് ലൈനിങ് തുണി നമുക്കൊരു 40 നമ്മൾ കട്ട് ചെയ്താൽ മതി. 1 ഇഞ്ച് കുറച്ചിട്ട് വെട്ടിയാൽ മതി. ഒറിജിനൽ തുണി ഇതാണ്, ഒറിജിനൽ ഇതാണ്. ഇപ്പം ലൈനിങ് ആണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ 10.5 ഇഞ്ച് വെച്ച് നമ്മൾ കുറച്ച് താഴോട്ട് നമ്മൾ 10.5 ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തണം. പിന്നെ ഒട്ടും പൊക്കമില്ലാത്ത ആളായതുകൊണ്ട് നമുക്ക് ഒരു 13.5 ഇഞ്ച് ഷേപ്പ് കൊടുത്ത് വെച്ചാൽ മതി. തീർത്തും പൊക്കം കുറവാണേ, അതുകൊണ്ട് നമുക്ക് 13.5 ഇഞ്ച് ഷേപ്പ് നമ്മൾ കൊടുത്താൽ മതി. നമ്മൾ അതാ ഇവിടെ വരെ അടയാളപ്പെടുത്തി വന്നപ്പോൾ കോള് വന്നതുകൊണ്ട് കട്ടായിപ്പോയി. അപ്പം ഇടവണ്ണം നമ്മൾ 10 ഇഞ്ച് അടയാളപ്പെടുത്തി. 10 ഇഞ്ച് അടയാളപ്പെടുത്തിയത് 3.5 ഇഞ്ച് ഷേപ്പിലാണ് നമ്മൾ 10.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത്. നമുക്ക് സീറ്റ് വണ്ണം 41 ആയിരുന്നു. ആ 41-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂടെ കൂട്ടി. സാധാരണ ഒരുപാട് സീറ്റ് ലൂസ് വേണ്ട എന്ന് പറഞ്ഞാൽ 1 ഇഞ്ചേ ഞാൻ കൂട്ടാറുള്ളൂ. പക്ഷെ ഇവർക്ക് കുറച്ച് ലൂസ് വേണ്ടിയത് കൊണ്ട് നമ്മൾ 2 ഇഞ്ച് നമ്മൾ സീറ്റ് വണ്ണത്തിന് 2 ഇഞ്ച് കൂട്ടി. അങ്ങനെ അതിൻ്റെ 4 വന്ന് 10.75 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. മനസ്സിലായി എന്ന് കരുതുവാണ്.
ഇവിടെ സീറ്റ് വണ്ണം നമ്മൾ 10.75 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്ലിറ്റിൻ്റെ താഴ്ച എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. പിന്നെ നമ്മൾ ഇവിടെ താഴെ കുറച്ചുകൂടെ വിരിവ് കൂടുതൽ വേണ്ട ഒരാളായതുകൊണ്ട് മാത്രം ഇവിടെ 11.5 അടയാളപ്പെടുത്തി. 11.5 എന്ന് പറയുന്നത് പിന്നെ 23 ഇഞ്ചാണ് വിരിവ് വരേണ്ടത്. 23 ഇഞ്ച് വിരിവ് വരണം. ഇവിടെ നമുക്ക് 10.75 കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അതേ വിരിവ് തന്നെ താഴോട്ടുള്ളൊരു ചെറിയ ഒരു സ്ലോപ്പിലാണ് നമ്മൾ ഇത് വരച്ചെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായവർ മനസ്സിലായി എന്ന് തന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ആണ് നമുക്ക് ഇത് മുൻപോട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് മനസ്സിലായി എന്ന് കരുതുകയാണ്. ഞാനിത് കട്ട് ചെയ്യട്ടെ. കൈക്കുഴി നമുക്ക് 6.5-യിലാണ് നമുക്ക് കൈക്കുഴി കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ കൈക്കുഴി കട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ചെറിയ ഒരു ഷേപ്പ് താഴോട്ട് 10.75-ഉം താഴെ 11.5 ഇഞ്ച്, 1 ഇഞ്ച് വ്യത്യാസത്തിലാണ് നമ്മൾ താഴെവശം വെട്ടിയിരിക്കുന്നത്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ചുരിദാറിൻ്റെ ആ ഒരു കട്ടിങ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒറിജിനൽ പീസിലാണ് വെട്ടേണ്ടത്. അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു നൈറ്റി മെറ്റീരിയൽസ് ആണ് എന്നെനിക്ക് തോന്നുന്നു. അതെ. അപ്പം ഇത് അതിൻ്റെ ഫ്രണ്ട് ഇതുപോലെ ഡിസൈൻ ഉള്ളത് കൊണ്ട് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇട്ട് നമ്മൾ വെട്ടുവാണ്. സാധാരണ ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടാണ് എല്ലാ ചുരിദാറുകളും കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇട്ട് നമ്മളിത് നേരെ താഴോട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ കറക്റ്റായിട്ടിടുക. ആദ്യം തോള് തമ്മിൽ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഇവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇത് ഷേപ്പാക്കി ഇങ്ങനെ ഇടുക. അത് കഴിഞ്ഞ് നമ്മളതിൻ്റെ ഫ്രണ്ട് പീസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് നമ്മളതിൻ്റെ ബാക്കിലെ പീസ് എടുത്ത് നമ്മൾ ഇടുക. ബാക്കിലെ പീസ് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറ്റി ഇടണം, അല്ല കൈക്ക് കിട്ടാൻ ചാൻസ് ഇല്ല ഡിസൈൻ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ ഡിസൈൻ വരുന്നത് കൊണ്ട് എന്താണ് ചെയ്യുക, സൈഡിലോട്ടാണ് പക്ഷെ അതിനുള്ള സംഭവം ഇല്ല. അതും അതുപോലെ തന്നെ ഇടാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് താഴേന്ന് കൈയെടുക്കാം, ഡിസൈൻ ഉള്ളത് തന്നെ കൈയെടുക്കാം.
നൈറ്റി തുണി ആയതുകൊണ്ട് നമുക്ക് സൈഡിൽ നിന്ന് കൈ കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ആ താഴെ ഡിസൈൻ വരുന്നിടത്ത് തന്നെ കൈ എടുക്കാം. ഇറക്കം കുറവുള്ളത് കൊണ്ട് നമുക്ക് താഴെ നമുക്ക് കൈ കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കി ഇനി ഇത് ആ സ്കെച്ച് ഇതിലോട്ട് വെക്കാം. ഇറക്കം നമുക്ക് 42 ഇഞ്ചാണ്. 42 ഇഞ്ച് നമുക്ക് തയ്ച്ച് വരുമ്പം കിട്ടണം. അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ചും കൂടെ നമുക്ക് കൂട്ടണം. തയ്യൽ തുമ്പ് 1.5 ഇഞ്ചും കൂടെ നമുക്ക് കൂട്ടണം. 42 ഇവിടെ അടയാളപ്പെടുത്തി വീണ്ടും 1.5 ഇഞ്ച് കൂടെ മാറ്റി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ പ്ലാസ്റ്റിക് കത്രിക മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. എനിക്ക് മറ്റേ പിച്ചളക്കത്രിക ഉപയോഗിക്കത്തില്ല. എനിക്ക് കൈ ഫുള്ള് തഴമ്പാ. ഇത് കണ്ടോ, ഇത് മുഴുവൻ തഴമ്പാ. അതുകൊണ്ട് എനിക്ക് മറ്റേ കത്രിക ഉപയോഗിക്കത്തില്ല. പ്ലാസ്റ്റിക് കത്രിക മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം 2-3 വർഷമായിട്ട് ഞാൻ പ്ലാസ്റ്റിക് കത്രിക മാത്രം ഉപയോഗിക്കുന്നു. എൻ്റെ കൈ ഇരിക്കുന്നത് കണ്ടോ, ഇപ്പടി തഴമ്പാ. കൈക്ക് നമുക്കിതാ ഈ ഡിസൈൻ തന്നെ കൊടുക്കാം. കൈയുടെ ഇറക്കം 12ഉം കൈയുടെ വണ്ണം കൈയുടെ ഇറക്കം 12.
12.5 കിട്ടത്തില്ല, അതുകൊണ്ട് നമ്മളൊരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് ഒരു 11.5 ഇഞ്ച് കയ്യിറക്കം കൊടുത്താൽ മതി. 12 കിട്ടത്തില്ല കേട്ടോ, മടക്കി തയ്ക്കുന്നത് കൊണ്ട്. ഇത്രയും കൊടുത്താൽ മതി, കിട്ടുന്നത് കൊടുക്കാം. 8.5 ഇഞ്ച്, കൈയുടെ വണ്ണം 10.5, 5.25 ഇഞ്ച് ഷേപ്പ് ചെയ്തു തയ്യൽ തുമ്പ്. കൈ തന്നെയായിട്ട് ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ കൈ തന്നെയായിട്ട് പഠിപ്പിച്ച് തരാം. കൈ വെട്ടാൻ അറിയാൻ മേലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കൈ മാത്രം കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഇട്ട് തരാവേ. കൈ ശരിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഒരു ഭാഗം എടുക്കുക. അവിടെ നമ്മൾ ഇതിങ്ങനെ ഈ സൈഡിൽ നമ്മളിങ്ങനെ കുഴിച്ച് കൊടുക്കണം. കൈയുടെ എല്ലാ പീസുകളുമായിട്ടുണ്ട്. നമുക്ക് ഇതേ തന്നെ കഴുത്ത് ഉള്ളതുകൊണ്ട് നമ്മൾ ലൈനിങ് പീസിനെ അടിച്ച് മറിക്കുകയാണ്. അവിടെ നമ്മൾ സ്റ്റിഫ് വെക്കുന്നില്ല. പിന്നെ ബാക്കിലെ കഴുത്തിന് മാത്രം നമ്മൾ സ്റ്റിഫ് വെച്ച് അടിക്കുന്നുള്ളൂ. അപ്പം ഇതിനെ നമുക്ക് വീഡിയോയിലേക്ക്, നമ്മൾ തയ്ക്കുന്ന വീഡിയോയിലേക്ക് പോകാം.